കാരണം ഈ എന്താണ് പോലീസ്, ഇതാവരുത് പോലീസ്, അങ്ങനെയുള്ളൊരു ഒരു ഒരു എന്താണ് പോലീസ് ആവാത്തത്, പോലീസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് നമ്മളിപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ സർക്കുലേറ്റ് ചെയ്യുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നത്, ഈ CCTV ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാവുന്നത് പോലീസ് എന്താവരുത് എന്നാണ്. കാരണം കുറ്റാന്വേഷണം ക്രമസമാധാന പാലനം മാത്രമല്ല, പൗരസമൂഹത്തിന്റെ അടിസ്ഥാന അവകാശങ്ങൾ കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം പോലീസിനുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാർ വളരെ പ്രാകൃതമായിട്ട് പെരുമാറുകയാണ്. അത് വളരെ വളരെ ദയനീയമാണ് കാര്യങ്ങൾ. പോലീസിനകത്ത് ഇങ്ങനെ ആയിരുന്നില്ല. ഈ കാക്കി യൂണിഫോം ധരിക്കുന്നതോടെ നമ്മളതൊക്കെ അതിലില്ലാത്ത അവകാശങ്ങളൊക്കെ അവർക്ക് കൈവശം വന്നു ചില ഉദ്യോഗസ്ഥന്മാർ വിശ്വസിക്കുന്ന ഇപ്പോഴും ഉണ്ട്. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പരിതാപകരമായ കാര്യം. അത് ഒഴിവാക്കപ്പെടേണ്ട കാര്യം അത്യാവശ്യമാണ്. ഇത്തരക്കാരുടെ മേൽ നടപടിയെടുക്കാൻ, നിയമ നടപടികളെടുത്താൽ മാത്രം പോരാ, അവരെ ഈ സിസ്റ്റത്തിൽ നിന്ന്, അതായത് നമ്മുടെ ഈ പോലീസ് സേനയിൽ നിന്ന് മാറ്റി നിർത്തണം. അവരെയൊക്കെ ഇനി പോലീസ് സേനക്ക് ഒരു ഉപയോഗമില്ലാത്ത ആൾക്കാരായി നമ്മൾ തീരുമാനിക്കണം. അങ്ങനെ ഡിപ്പാർട്ട്മെന്റ് അതിന് നടപടിയെടുക്കണം. ഈ ആഭ്യന്തര വകുപ്പ് അതിലേക്ക് കാര്യമായ ഇടപെടൽ വേണം ഇത്തരക്കാരുടെ പേരിൽ. കാരണം അത്ര ബ്രൂട്ടലായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളൊന്നും ഒരിക്കലും അംഗീകരിക്കപ്പെടാത്തൊരു സംവിധാനമാണിത്. കാരണം തീർച്ചയായിട്ടും സാധാരണക്കാരുടെ അഭിമാനം കാത്തുസൂക്ഷിക്കുന്ന ഉത്തരവാദിത്തം പോലീസിന് തന്നെയാണ്. അപ്പൊ അതിന് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതും ചില ആൾക്കാർ, കാരണം കേരള പോലീസിനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമാണ് ത്രൂ ഔട്ട് ഇന്ത്യ ഉള്ളത്. നല്ലൊരു പോലീസ് സേന നിലയിൽ കേരള പോലീസിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. പക്ഷെ അതൊക്കെ ഈ വിരലിലെണ്ണാവും ചില ആൾക്കാരുടെ പ്രവർത്തികൾ കൊണ്ട് കളങ്കിതമായി മാറുകയാണ്. അപ്പൊ അതിൽ നിന്നും ഒരു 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 വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അവരെ പേരിൽ നിയമപരമായ നടപടിയെടുക്കുക, അവരെ പോലീസ് സേന എന്ന് പുറത്താക്കുക. ഒരു കാരണവശാലും പോലീസ് സേനക്ക് ഭൂഷണമല്ല ഇത്തരക്കാരെ കൊണ്ടു നടക്കുന്നത്. അതിന് മതിയായ നടപടികൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ഒരു വിഷയത്തിൽ ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്ന നിയമ നടപടികൾ എപ്രകാരമായിരിക്കും? നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു വിഷയം അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റമല്ല, ഈ സ്ഥലത്ത് തന്നെ തൃശ്ശൂരിൽ തന്നെ മറ്റു പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഇവരെ മാറ്റിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു വിഷയം കൂടുതൽ ചർച്ചയാകുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി എന്തൊക്കെ നടപടികളാകാം ഉണ്ടാകാൻ സാധ്യതയുള്ളത്?
അല്ല, ഏതായാലും ഇപ്പം ഇതിപ്പം അതിലെ ഈ വിക്ടിം എന്ന് പറയുന്ന ആള് ശരിക്കും ഫൈറ്റ് ചെയ്തിട്ട് കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. കോടതി കേസ് രജിസ്റ്റർ ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ എവിഡൻസ്, അതായത് ഇന്ന് CCTVയിൽ കാണുന്ന എവിഡൻസ് വളരെ വൈറ്റലായ എവിഡൻസ് ആണ്. അത് തീർച്ചയായും കോടതി കൺസിഡർ ചെയ്യും. അതുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം വളരെ പോസിറ്റീവായിട്ടാണ് നമ്മുടെ ജുഡീഷ്യറി നീങ്ങുന്നത്.
തീർച്ചയായിട്ടും ഇവരുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഡിപ്പാർട്ട്മെന്റ് ഇവരെ സസ്പെൻഡ് ചെയ്യും. അതിനുശേഷം നടപടിയെടുത്ത് കൺവിക്ഷൻ ആയി കഴിഞ്ഞാൽ അവരെ ഡിപ്പാർട്ട്മെന്റിൽ പുറത്താക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വിഷയം, ഇതിൽ ഗവൺമെന്റ്, അതായത് ഹോം ഡിപ്പാർട്ട്മെന്റ് വളരെ ഇത്തരത്തിലുള്ള ആൾക്കാരെ കൊണ്ടു നടക്കരുത്. ഈ പൗരാവകാശത്തിന് ഒരു പവിത്രതയും കൽപ്പിക്കാത്ത ഇത്തരത്തിലുള്ള ആൾക്കാരെ ഒരു കാരണവശാലും പോലീസ് സേനയിൽ വെച്ചു പൊറുപ്പിക്കരുത്. ഇമ്മീഡിയറ്റ് ആയിട്ട് നടപടി വേണം. ആ നടപടി ഉണ്ടായാൽ മാത്രമേ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഇത്തരത്തിൽ പെരുമാറാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അവർക്ക് കൂടി കടിഞ്ഞാണിടാൻ പറ്റും. അത് ഇത്തരത്തിലുള്ള നടപടികൾ അത്യാവശ്യമാണ്. അതിനിപ്പം ഏതായാലും കോടതി ലീഗൽ പ്രൊസീഡിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റൽ ആക്ഷനും ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇത് വളരെ കാര്യമായിട്ട് എടുക്കണം എന്നാണ് എനിക്കൊക്കെ പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.